നമ്മുടെ മണ്ണിന് ചേർന്ന പശുക്കൾ, ഇപ്പോൾ വെച്ചു പശുവിനെ കാണുന്ന ഇംഗ്ലണ്ടിൽ ചെല്ലണം.
അതെ
പക്ഷെ നമ്മുടെ മണ്ണ് കയറി ഇറങ്ങി നടക്കാവുന്ന, നമ്മുടെ നാട്ടിലുള്ള ആഹാരമൊക്കെ കഴിക്കാവുന്ന, ഇതിനുള്ള ആഹാരമൊക്കെ ഇറക്കുമതി ചെയ്യണം പുതിയ സാധനങ്ങൾക്ക്.
അതെ അതെ അതെ.
ഇറ്റാലിയൻ ബ്രീഡ് പശുക്കളെയും സ്വിസ് ബ്രീഡ് പശുക്കളെയൊക്കെ കൊണ്ടുവന്നാൽ അതിന് ഈ നാട്ടിലെ തീറ്റയൊന്നും കൊടുക്കാൻ പറ്റില്ല.
ഈ എയർ കണ്ടീഷനൊക്കെ ചെയ്യണമെന്നൊക്കെ കേൾക്കുന്നു.
ആ എയർ കണ്ടി AC ഒക്കെ വേണം.
അതെ
ഈ AC പശുവിന് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഇത് പുറത്തേക്ക് ഓമിപ്പിക്കുന്ന ചൂട് ചില്ലറയല്ല. അത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കും ആ ചൂട്. ഇങ്ങനെ എല്ലാം കൂടെ സങ്കീർണമായൊരു പ്രകൃതത്തിലാണ് ഇന്ന് ജനത നിൽക്കുന്നത്. ഇതിൽ സമഗ്രമായി ഇതൊന്ന് കണ്ട് പഠിക്കാൻ പറയാൻ നമ്മുടെ വിദ്യാഭ്യാസം ഒരിക്കലും അനുവദിക്കുന്നില്ല. മതങ്ങളുടെ ആയാലും ജാതികളുടെ ആയാലും വർണ്ണങ്ങളുടെ ആയാലും സാമൂഹ്യ സാംസ്കാരിക തലങ്ങളുടെ ആയാലും ഇത് തിരിച്ച് ഒരു ആവാസ വ്യവസ്ഥയിലേക്ക് വ്യക്തമായ സ്വസ്ഥവും ആതുരവുമായ രണ്ട് തലങ്ങളെയും സമീചീനമായി സംയോജിപ്പിച്ചുകൊണ്ടുള്ള
അതെ
ഒരു പരിണാമം അതിപ്പോൾ അനിവാര്യമായിരിക്കുക.
അതെ
ഈ അനിവാര്യതയിൽ നിന്നുകൊണ്ട് വേണം ഏത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തന്തുവിനെയും നമ്മൾ കാണാൻ. നാം അധിവസിക്കുന്ന ഭൂമി, അത് നമുക്ക് നാം പ്രയത്നിക്കാതെ തരുന്ന സൗഭാഗ്യാതിരേകങ്ങൾ തൃപ്തമാണെങ്കിൽ അതിനും നമുക്കും കേടുപറ്റാതെ അവയുപയോഗിച്ച് മൗലികമായും മര്യാദാമസൃണമായും ഇവിടെ ജീവിക്കുക. അതിൽ കൂടുതൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അവ നേടുമ്പോൾ ഭൂമിയുടെ മൗലികമായ ഘടനയെയും ഭൂമിയിലെ ജീവിതത്തെയും ഭൂമിയുടെ സമഗ്രമായ ആവാസ വ്യവസ്ഥിതിയെയും താറുമാറാക്കാതെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ രൂപാന്തരപ്പെടുത്തുക. അതിനിപ്പോഴത്തെ പഠിപ്പുള്ള വ്യാവസായിക പഠിപ്പുള്ളവന്മാരെ കൊണ്ട് പറ്റില്ല. അതിൻ്റെ ചുക്കാൻ ഭൂമിയിൽ ജീവിച്ച കൃഷിക്കാരൻ ഏറ്റെടുക്കണം. കൃഷിശാസ്ത്രം പഠിച്ചു വന്ന ശാസ്ത്രജ്ഞൻ ഏറ്റെടുത്താൽ പോരാ. ഒരു ശാസ്ത്രജ്ഞൻ ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ കൃഷി വിപ്ലവത്തിന് വേണ്ടി ഭൂമിയെ നശിപ്പിക്കുന്ന രാസവളങ്ങൾക്കും കീടനാശിനികൾക്കും പ്രാധാന്യം കൊടുത്ത് ഗവൺമെൻറ്റിനെ പ്രേരിപ്പിച്ച് ഈ മണ്ണിൻ്റെ മുഴുവൻ കളഞ്ഞിട്ട് ഇപ്പോൾ ജൈവ കൃഷി എന്ന് പറഞ്ഞ് വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്.
അതെ
അവരുടെ ജീവിതായോധനത്തിനപ്പുറം അവർക്ക് മണ്ണിനോട് ബന്ധമുണ്ടാവില്ല.
അതെ
ഒരു പരദേശ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിദ്യാഭ്യാസത്തിൻ്റെ അഹന്തയുമായി നീങ്ങുന്ന ഒരു ജനതയിൽ നിന്ന് മണ്ണിൻ്റെ മണമുണ്ടാവില്ല. ഈ മണ്ണിൻ്റെ മണമുള്ള കൃഷിക്കാരൻ അവൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് അതിനുതകുന്നൊരു കൂട്ടായ്മയിൽ തൻ്റെ മണ്ണിൻ്റെ ഗന്ധം പോകാതെ സമുജ്വലമായ ഒരു സാമൂഹിക ശാസ്ത്രം കെട്ടിപ്പടുക്കാൻ സമയമായി. നിശബ്ദമായി.